ഇന്ത്യ ഉൾപ്പെടെ ആഗോളതലത്തിൽ ജിടി 6 അവതരിപ്പിക്കാൻ ഒരുങ്ങി റിയൽമി. ബ്രാൻഡ് അതിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ജൂൺ 20-ന് ഫോൺ എത്തുമെന്ന് സ്ഥിരീകരിച്ചു. വരാനിരിക്കുന്ന റിയൽമി ജിടി 6 ഏപ്രിലിൽ ചൈനയിൽ ലോഞ്ച് ചെയ്ത റിയൽമി ജിടി നിയോ 6-ന്റെ റീബ്രാൻഡഡ് പതിപ്പാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ജിടി 6-നായി റിയൽമി വ്യത്യസ്തമായ ക്യാമറകൾ ഉപയോഗിച്ചേക്കാം. റിയൽമി ജിടി 6-ന്റെ പ്രതീക്ഷിക്കുന്ന സവിശേഷതകളും വിലയും നോക്കാം. റിയൽമി ജിടി 6-ന്റെ സവിശേഷതകളെക്കുറിച്ച് പറയുമ്പോൾ ക്യാമറയിൽ തന്നെ തുടങ്ങേണ്ടതുണ്ട്. OIS സപ്പോർട്ടുള്ള 50 MP Sony LYT 808 main camera, 8 MP ultra wide lens, 2x സൂമുള്ള 50 MP Samsung JN5 telephoto camera എന്നിവയിലാണ് റിയൽമി ജിടി വരുന്നത്. സെൽഫികൾക്കായി റിയൽമി ജിടി നിയോ 6-ന്റെ സമാനമായി 32 MP selfie camera ഉണ്ടാകും. സോഫ്റ്റ്വെയറിലേക്ക് വരുമ്പോൾ റിയൽമി ജിടി 6 ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള റിയൽമി യുഐ 5.0-നൊപ്പം എത്തും. കൂടാതെ 3 വർഷത്തെ OS അപ്ഡേറ്റുകളും 4 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. 100 വോൾട്ട് ഫാസ്റ്റ് ചാർജിങ്ങിനൊപ്പം 5500 mAh ബാറ്ററിയും ഈ ഉപകരണം പാക്ക് ചെയ്യും. ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 സംരക്ഷണം എന്നിവയുള്ള 6.78 inch 1.5 OLED curved display ഫോണിന്റെ സവിശേഷതയാണ്. മറ്റ് സവിശേഷതകളിലേക്ക് വരുമ്പോൾ IP65 rating, 5G, WiFi 6E എന്നിവയും മറ്റുമാണ് കണക്ടിവിറ്റി ഫീച്ചറുകൾ. റിയൽമി ജിടി 6-ന്റെ ഇന്ത്യയിലെ പ്രതീക്ഷിക്കുന്ന വില നോക്കാം. റിയൽമി ജിടി നിയോ 6 2099 യുവാൻ, അതായത് ഏകദേശം 24,730 രൂപ മുതലാണ് ആരംഭിച്ചിരുന്നത്. ജിടി നിയോ 6-നെ അപേക്ഷിച്ച് വരാനിരിക്കുന്ന ജിടി 6-ന് ചില മെച്ചപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കാം എന്നതിനാൽ നിയോയേക്കാൾ ഉയർന്ന വിലയും ഉണ്ടാകും. പുറത്തുവരുന്ന കിംവദന്തികൾ അനുസരിച്ച് OnePlus 12R, Google Pixel 8a തുടങ്ങിയ മറ്റു ഉപകരണങ്ങൾക്ക് കടുത്ത മത്സരം നൽകിക്കൊണ്ട് റിയൽമി ജിടി 6-ന് രാജ്യത്ത് 40,000 രൂപയിൽ താഴെ വിലയിലിറങ്ങാൻ സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി കുറച്ച് ദിവസം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്.